കാസർകോട് മണ്ഡലത്തിൽ വയോധികയുടെ വോട്ട് L D F agent ചെയ്തതിൽ കേസെടുത്ത് പോലീസ്. അഞ്ച് പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെയും എൽ ഡി എഫ് ഏജന്റിനെതിരെയുമാണ് കേസെടുത്തത്. കല്യാശ്ശേരി പഞ്ചായത്ത് നൂറ്റി അറുപത്തിനാലാം ബൂത്തിലാണ് വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനിടെ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരി ദേവകിയുടെ vote L D F agent ചെയ്തത്. റീപോളിംഗ് സാധ്യമല്ലെന്നും വോട്ട് അസാധുവാക്കുമെന്നും കാസർഗോഡ് ജില്ലാ വരണാധികാരി കെ ഇമ്പശേഖർ വ്യക്തമാക്കി.
കല്യാശ്ശേരി പഞ്ചായത്തിലെ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ വീട്ടിലെത്തി തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ദേവകിയുടെ വോട്ട് രേഖപ്പെടുത്തുന്നതിനിടെയാണ് എൽ ഡി എഫ് ഏജന്റിന്റെ ഇടപെടൽ. വോട്ടെടുപ്പിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ L D F agent Kappodukavu Ganesan ചിഹ്നം കാണിച്ചു നൽകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ബാഹ്യ ഇടപെടൽ നടന്നിട്ടും തടയാതിരുന്ന അഞ്ച് പോളിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെയും എൽ ഡി എഫ് ഏജന്റിനെതിരെയും പോലീസ് കേസെടുത്തു. കല്യാശ്ശേരി ഉപഭരണാധികാരിയുടെ പരാതിയിലാണ് പോലീസ് നടപടി. ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനും വകുപ്പ് തല നടപടിക്കും ശുപാർശ ചെയ്തിട്ടുണ്ട്. റീപോളിംഗ് സാധ്യമല്ലെന്നും വോട്ട് അസാധുവാക്കുമെന്നും കാസർഗോഡ് ജില്ലാ ഭരണാധികാരി കെ ഇമ്പശേഖർ വ്യക്തമാക്കി.
ഇന്നലെ രാത്രി ഈ കലേ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഒരു ഹോം വോട്ടിങ്ങിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ കണ്ണൂർ കളക്ടറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പോളിംഗ് പാർട്ടീസ് എല്ലാം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പുതിയ ടീം ഇട്ടിരിക്കുകയാണ്. അതിൽ റീപോൾ നടത്താനുള്ള പ്രൊവിഷൻസ് ഇല്ല. ആ വോട്ട് നമ്മൾ അസാധുവാക്കും. അതുമാതിരി ഇനി എവിടെയും സംഭവിക്കാൻ പാടില്ല.
ഭീഷണിക്ക് വഴങ്ങി ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്ന് യു ഡി എഫ് ആരോപിച്ചു.
അതിന് എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തിരിക്കുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്.
ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. രഹസ്യ സ്വഭാവത്തിൽ കൈകാര്യം ചെയ്യേണ്ടുന്ന വോട്ടെടുപ്പിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്നത് വ്യക്തം. സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ പ്രതിരോധവും നടക്കില്ല. Reporter Arjun Kalyad, in reporter, Kannur.